പോപ്പിന്റെ ഇന്ത്യൻ സന്ദർശനത്തിനെ എതിർക്കുവാൻ വേണ്ടിയിട്ടാണ് വിശ്വഹിന്ദു പരിഷത്ത് എന്ന സംഘടന രൂപീകരിച്ചതെന്ന് കെ സി വേണുഗോപാൽ. പാർലമെന്റിൽ ക്രിസ്ത്യൻസിനെതിരെ നടക്കുന്ന ആക്രമണത്തിനെതിരെ കൃത്യമായിട്ടുള്ള പ്രതിരോധം തീർക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ. ഇന്ന് പാർലമെന്റിൽ വളരെ ശക്തമായിട്ട് വിഎച്ച്പിക്കെതിരെയും ആർഎസ്എസിനെതിരെയും ശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ടാണ് കെ സി വേണുഗോപാൽ ഇങ്ങനെ ഒരു കാര്യം ഉന്നയിച്ചത്. ഇന്ത്യയിലേക്ക് കടന്നു വന്ന പോപ്പ് മതപരിവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യയിലേക്ക് അദ്ദേഹം കടന്നു വരുന്നതെന്നും ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന പോപ്പിനെ എതിർക്കാൻ ഒരു ശക്തമായ ഒരു ടീം ആർഎസ്എസിന്റെ നേതൃത്വത്തിൽ ഹൈന്ദവരെ ഒന്നിപ്പിച്ചുകൊണ്ട് ഉണ്ടാവണം എന്ന ഒരു ഉറപ്പും വേണം എന്ന നിരീക്ഷണത്തിലാണ് ആർഎസ്എസ് വിഎച്ച്പി എന്ന് പറയുന്ന വിശ്വ ഹിന്ദു പരിഷത്ത് രൂപീകരിച്ചത് എന്ന ഒരു വാദഗതി പാർലമെന്റിൽ ഉയർത്തി കെ സി വേണുഗോപാൽ. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ക്രൈസ്തവ വേട്ടയ്ക്കെതിരെ, ക്രൈസ്തവരെ വധിക്കുന്നതിനെതിരെ, ക്രൈസ്തവ ആലയങ്ങൾ തകർക്കുന്ന ക്രൂരമായ നടപടികൾക്കെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു അദ്ദേഹം. ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും മണിപ്പൂരിലും നടക്കുന്ന ക്രൈസ്തവ വേട്ടയ്ക്കെതിരെ വളരെ ശക്തമായ പ്രതിരോധം തീർക്കുകയായിരുന്നു. ക്രൈസ്തവർക്ക് വേണ്ടിയിട്ട് ശബ്ദം ഉയർത്തുകയായിരുന്നു കോൺഗ്രസിന്റെ നേതാവ് കൂടിയായിട്ടുള്ള കെ സി വേണുഗോപാൽ. ഇതിനോടകം തന്നെ ക്രൈസ്തവരിൽ ക്രിസ്ത്യൻസിനിടയ്ക്ക് വളരെയധികം ഒരു ചർച്ചയായി മാറിയിരിക്കുന്നു അദ്ദേഹം ഇന്ന് പാർലമെന്റിൽ ഉയർത്തിയ ഈ ഒരു വിഷയം. ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, പോപ്പിന്റെ കടന്നുവരവിനെ ശക്തിയുക്തം എതിർത്ത ഈ ബിജെപിക്കൊപ്പമാണോ, ഈ ആർഎസ്എസിനൊപ്പമാണോ ഈ ക്രിസ്ത്യാനികൾ നിലനിൽക്കേണ്ടത്? ഇസ്ലാം വിരുദ്ധ ഒരു ചേരി രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി കുറേയധികം ക്രിസ്ത്യൻസിനെ ആ കൂടെ കൂട്ടിക്കൊണ്ട് ആർഎസ്എസ് നടത്തുന്ന രാഷ്ട്രീയ മുതലെടുപ്പിന് ക്രിസ്ത്യാനികൾ നിന്നു കൊടുക്കേണ്ടതിന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ ചിന്തിക്കുക, വീണ്ടും പുനർവിചിന്തനം നടത്തുക. ഒരു കാരണവശാലും ഈ ഒരു കൂട്ടത്തിനൊപ്പം, ഈ ആർഎസ്എസിനൊപ്പം, ഈ വിഎച്ച്പിക്കൊപ്പം, ഈ ബിജെപിക്കൊപ്പം ഒരിക്കലും ഒരു ക്രിസ്ത്യാനികളും ഒന്നിച്ച് നിൽക്കരുത്. കേരളത്തിന്റെയും രാജ്യത്തിന്റെയും മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ക്രിസ്ത്യാനികൾ നിലനിന്നത്. എങ്കിൽ ഇന്ന് അതിൽ ചെറിയൊരു വിള്ളൽ സംഭവിച്ചിരിക്കുന്നു. തീവ്ര ക്രിസ്ത്യൻ ചിന്താഗതികളുള്ള ക്രിസ്ത്യൻ വർഗീയവാദികൾ ഒന്നിച്ചുകൂടി ഒരു കൂട്ടായ്മ രൂപീകരിക്കുന്നു ക്രിസ്ത്യാനികൾക്ക് വേണ്ടി. കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ഇതിന് നേതൃത്വം നൽകിയത് ആർഎസ്എസ് ആയിരുന്നു. ആ ശ്രമങ്ങളൊക്കെയും പാളിപ്പോയി. വീണ്ടും ഇത്തരത്തിലുള്ളൊരു ചേരി രൂപീകരിക്കുവാൻ കേരളത്തിൽ അടക്കം ആർഎസ്എസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വിശാല ഹൃദയരായിട്ടുള്ള, വിശാല മനസ്കരായിട്ടുള്ള, മതനിരപേക്ഷരായിട്ടുള്ള ക്രിസ്ത്യാനികൾ ഇതിനെ ശക്തിയുക്തം വീണ്ടും വീണ്ടും എതിർത്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ നിന്നുമുള്ള ഇടതുപക്ഷ എംപി രാധാകൃഷ്ണൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്നലകളിൽ ആർഎസ്എസ് ക്രിസ്ത്യാനികളെ നേരിട്ടു, ക്രിസ്ത്യൻസിനെതിരെ നിന്നു, ക്രിസ്ത്യൻസിനെ ആക്രമിച്ചു. എന്നാൽ ഇന്നത് മുസ്ലിംസിനെതിരെയാണ്.
കേരളത്തിലെയും രാജ്യത്തെ മുസ്ലിംസിനെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് RSSും VHP BJPയും ഒന്നിച്ചു നിൽക്കുന്നു. ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് ക്രിസ്ത്യൻസിനെ ഒപ്പം കൂട്ടാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ശ്രമത്തിന് ഒപ്പം ഒരു കാരണവശാലും നിൽക്കരുത്. ഇന്നലെ ക്രിസ്ത്യൻസിന് നേരെ ആക്രമണം നടത്തിയ RSS ഇന്ന് മുസ്ലിംസിന് നേരെ ഈ ക്രിസ്ത്യൻസിനെ ഒപ്പം നിർത്തിക്കൊണ്ട് ആക്രമണം നടത്തുന്നു. നാളെ അത് മറ്റൊരു മതത്തിനോ മറ്റൊരു ജാതിക്കോ എതിരെയാകാം. അതാത് കാലങ്ങളിൽ തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട്, തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ ജാതിയെയും ഓരോ മതത്തെയും കൂടെ കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം പഴത്തിന്റെ തൊലി ഉരിച്ച് പഴത്തൊലി എടുത്ത് കളയുന്നത് പോലെ ഈ ജാതികളെയും ഈ മതങ്ങളെയൊക്കെ ഇവരെടുത്ത് കളയും. ഇതൊരു കൂട്ടം ആളുകളാണ്. ഈ അതിൽ കുറച്ചാളുകൾക്ക് മാത്രമാണ് അധികാരം വേണ്ടത്. അവരതിന് ആ ഒരു ഗ്യാങ്ങിന് വെളിയിലേക്ക് അധികാരത്തെ പകർന്നു കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് മനസ്സിലാക്കാതെ ഈ രാജ്യത്തുള്ള കുറച്ച് മുസ്ലിംസും കുറച്ച് ക്രിസ്ത്യൻസും ഒന്നിച്ച് RSSനൊപ്പവും BJPക്കൊപ്പവും നിലനിൽക്കുന്നു. ദേശീയ മുസ്ലിം എന്ന് പറയുന്ന ഒരു വ്യക്തി നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് പോയിട്ടുണ്ട്. അദ്ദേഹം ഇതൊക്കെ കണ്ടിട്ടും ഇന്ന് വരെ ഒരു അക്ഷരവും മിണ്ടുന്നില്ല. ക്രിസ്ത്യൻസും മുസ്ലിംസും കേരളത്തിലടക്കം മതപരിവർത്തനം നടത്തുന്നു, ഒരുപാട് ഹിന്ദുക്കളെ മതം മാറ്റുന്നു എന്നൊക്കെ ആരോപിക്കുന്ന ഈ RSSകാരോടും BJPക്കാരോടും എനിക്ക് ചോദിക്കാനുള്ളത്, ഹൈന്ദവ വിശ്വാസം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മുസ്ലിം വന്ന് പറഞ്ഞാലോ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി വന്ന് പറഞ്ഞാലോ മാറ്റാൻ കഴിയുന്നതാണോ? അങ്ങനെ മാറ്റപ്പെടാൻ കഴിയുന്നതാണോ? ഓരോ മതത്തിനും അതിൻ്റെതായ മൂല്യങ്ങളുണ്ട്. അത് സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. കേരളത്തിലാണ് ഇപ്പോൾ RSS ഏറെ കൂടുതൽ നോട്ടമിട്ടിരിക്കുന്നത്. കാരണം ഒരു കാരണവശാലും കേരളത്തിൽ RSSനോ BJPക്കോ ഒരു ചവിട്ടുപടി കിട്ടുന്നില്ല. തൃശ്ശൂരിൽ ഒരാളെ ജയിപ്പിക്കാൻ കഴിഞ്ഞു. പക്ഷെങ്കിൽ അതിൽ പൊതുജനം, കേരളമെമ്പാകെയുള്ള ആളുകൾ മുഴുവൻ അതിൽ അസംതൃപ്തരാണ്. പാർലമെന്റിലെ KC വേണുഗോപാലിന്റെ ഈ ഒരു പ്രസംഗം നമുക്കൊന്ന് വീക്ഷിക്കാം.
Brother, the Vishwa Hindu Parishad, the so-called Sangh Parivar organization, how was it formed? Against the papal visit. You know that Vishwa Hindu Parishad was formed against the papal visit. Yes, sir. Vishwa Hindu Parishad was formed against the papal visit. That point of time, they told that Pope is coming for conversion. Pope is coming for conversion. Therefore, we need to form an organization, Vishwa Hindu Parishad. In the same CBCI statement, I would like to quote the CBI statement. That statement, final word, what is the final word, Rijuji? Final word is that at the same time, the rights of religious minorities as guaranteed by the Constitution must be safeguarded. This is also the statement. How many times they told, how many churches attacked, how many times CBCI told, you have to take action against church attack. 753 churches has been attacked. 753 churches has been attacked in your period.
They have given memorandum. How many times CBCI? How many churches has been attacked very bad? In Chhattisgarh, in Madhya Pradesh, Manipur, Manipur, everywhere. That is why Radhakrishnan told, now today are targeting, now today you are targeting Muslims. Tomorrow, yesterday, you abolished the Anglo-Indian representation in the parliament. You abolished the Anglo-Indian representation in the assembly.
Venugopal ji, Venugopal ji, क्या राधा किशन जी आप एक हो गए हो क्या आजकल केरल में?
<laughs> Sir, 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 this Anglo-Indian, poor Anglo-Indian, minute minority of this country. They believed in Christianity. Poor Anglo-Indian. Two member of Anglo-Indian in this parliament. What harm they have done to you? What is the reason to withdraw that? What is the reason to withdraw that? What is the intention behind the conversion law in Karnataka by the BJP government? Mr. Prahlad Joshi ji told me, what is the intention behind the conversion law on Karnataka? You targeted whom? You targeted whom? You target you in Jharkhand, they attack against Christians. In Madhya Pradesh, they attack against Christians. In Chhattisgarh, they attack against Christians. Therefore, my point is that today you are against Muslims. Tomorrow it will be against Christians. Day after it will be against Sikhs. Then it will be against Jains. Therefore, your target is to establish Sangh Parivar agenda to destroy minorities of this country. This is a clear hidden agenda. This is a clear hidden agenda to attack freedom. This attack the freedom of religion in this country. This is the clear agenda. This is a clear design. You have designed something to win the election. We saw that. We saw that. What was sir? Sir? What Rajasthan speech of the famous speech of Honorable Prime Minister Banswada speech. Yes. I don't want to repeat it, sir. Sir, you have to understand, you have a great responsibility. You are ruling this country, great democratic country. Entire world is looking for you. The way in which you are legislating, the world is looking for you. You are going abroad. You are going abroad everywhere. You are trying to be a world leader. But here, in the name of religion, you are trying to divide the people of this country. The world is looking forward that.
BJPക്കും RSSനും ഒപ്പം നിൽക്കുന്ന ക്രിസ്ത്യാനികളോട് ഒരു ചോദ്യം വളരെ സ്നേഹത്തോടെ ചോദിക്കട്ടെ. എത്രയെത്ര ക്രിസ്ത്യൻ ആരാധനാലയങ്ങളാണ് തകർക്കപ്പെട്ടത്? എത്രയെത്ര ജീവനുകളാണ് തകർക്കപ്പെട്ടത്? നിങ്ങൾ ഓർക്കുന്നില്ലേ ഗ്രഹാം സ്റ്റെയിൻ എന്ന പുരോഹിതനെയും കുടുംബത്തെയും ജീവനോടെ കത്തിച്ച് ചാമ്പലാക്കിയത്? അതൊക്കെ എങ്ങനെ മറക്കാൻ കഴിയും?
എത്രയെത്ര പള്ളികളിൽ കയറി ആക്രമണം നടത്തിയിരിക്കുന്നു. കൊച്ചു കുട്ടികളെ അടക്കം സ്ത്രീകളെ അടക്കം കൊന്നും പീഡിപ്പിച്ചും അവരെ വളരെയധികം ക്രൂരമായ രീതിയിൽ കൊന്നു കൊല വിളിച്ച RSSന്റെയും BJPയുടെയും ആളുകളെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയുമോ? ക്രിസ്തുവിന്റെ സ്നേഹം വിളിച്ചു പറയുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വർഗീയവാദികളെ സ്നേഹിക്കാൻ കഴിയുന്നത്? അവരുടെ തോളോട് തോൾ കൈയിടാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? ക്രിസ്തു പറഞ്ഞത് ക്ഷമിക്കാനും പൊറുക്കാനുമാണ്. എങ്കിൽ പോലും ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ഒരു മനുഷ്യത്വവും ഇല്ലാത്ത രീതിക്ക് ഇത്രയധികം ക്രൂരകൃത്യങ്ങൾ ചെയ്ത ഈ ആളുകളോട് എങ്ങനെ നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാൻ കഴിയുന്നേ? വീണ്ടും ആലോചിക്കുക. ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് ആലോചിക്കുക. ക്രൈസ്തവ നാമധാരികളായിട്ടുള്ള ക്രിസ്ത്യൻ വർഗീയവാദികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നെ തെറി വിളിക്കാൻ വരണ്ട. ഞാൻ പറഞ്ഞത് ചില സത്യങ്ങൾ മാത്രം. നൂറുകണക്കിന് ആയിരക്കണക്കിന് ക്രൈസ്തവരെയും നൂറുകണക്കിന് പള്ളികളും തകർത്ത് കളഞ്ഞ ഈ വർഗീയ വിഷക്കൂട്ടങ്ങളോട് ക്ഷമിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ഒരു ഒന്നാം ദിനം ക്രൈസ്തവ വർഗീയവാദിയാണ്. നിങ്ങളും ഈ സംഘപരിവാരവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. നന്ദി, നമസ്കാരം.